ഒലക്കര മൂട്.
വായില്ലാക്കുന്നിലപ്പൻ വാ തുറക്കുന്നു, അടിമകൾ കൈയടിക്കുന്നു, മാധ്യമങ്ങളിൽ വന്നിരുന്ന് മോങ്ങുന്നു, ഞങ്ങൾ വലിക്കാറില്ല, വലിപ്പിക്കാറേ ഉള്ളെന്നല്ലേടോ?
വയലക്കുന്നിലപ്പനെന്ന് ആരാ പറഞ്ഞേ?
ഏ
വയലക്കുന്നിലപ്പനെന്ന് ആരാ പറഞ്ഞേ?
ഇവിടുത്തെ വായില്ലാ കുന്നിലപ്പൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം, കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം.
അറിയാം അറിയാം, പ്രതിപക്ഷത്തെ നേതാക്കന്മാർ.
ആ ആ അതെ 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 ഉം അതെ അതെ.
ആ, പ്രതിപക്ഷത്തെ നേതാക്കന്മാരാണ് വായില.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അങ്ങനെ അവസാനം വായില്ലാ കുന്നിലപ്പൻ വാ തുറന്നിരിക്കുന്നു. പറഞ്ഞു, കേരളത്തിൽ ലഹരി പിടിമുറുക്കിയിരിക്കുന്നത്.
ഉം ഓ ഞാൻ
ഇപ്പോഴായാലും ആഭ്യന്തരമന്ത്രിക്ക് അത് മനസ്സിലായല്ലോ, സമൂഹത്തെ കാർന്നു തിന്നുകയാണ് ലഹരി എന്ന്.
ഓ
ഉം ഉം ആ അപ്പൊ എസ് എഫ് ഐയെ പിരിച്ചുവിടുവോ?
അതിനെ അതിനെ അതിൽ നിന്ന് നമ്മളെ സമൂഹത്തെ മോചിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മളായിരിക്കുന്നത്. എസ് എഫ് I അല്ല, കെ എസ് യുവിനെ പിരിച്ചുവിടും, എല്ലാത്തിനും പിരിച്ചുവിടും.
എല്ലാത്തിനെയും പിരിച്ചുവിടണം. ആ എല്ലാത്തിനെയും പിരിച്ചുവിടണം.
ആ എന്തായിരുന്നു?
നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണോ ഈ ഈ എസ് എഫ് ഐയെ പിരിച്ചുവിടാൻ നിങ്ങൾ തയ്യാറാണോ കേട്ടോ?
ഞങ്ങളത് തയ്യാറാണോ? പിന്നെ അത് രണ്ടാമത്തെ കാര്യം.
ആ ആ
ഏഹ് മൂന്നെണ്ണത്തിനെ പിടിച്ചു, മൂന്നെണ്ണം കെ എസ് യുക്കാര്. ഇപ്പൊ ആർക്കും ഒന്നും പറയണ്ട. നേരത്തെ S F I S F I എന്ന് പറഞ്ഞ് എന്ത് ബഹളമായിരുന്നു.
ആ
എസ് എഫ് ഐയുടെ റൂമിൽ നിന്ന് മറ്റേ കഞ്ചാവ് പിടിച്ചു, എസ് എഫ് ഐയുടെ ബാഗിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു, എസ് എഫ് ഐ നേതാക്കന്മാരെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. ഇപ്പൊ ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? മൂന്നും കെ എസ് യു ആണ്. കെ എസ് യു ചരിത്രം, കോൺഗ്രസ് ചരിത്രം മൂന്നെണ്ണത്തിനും ഉണ്ട്.
ആ
എന്ത് ഉത്സാഹമായിരുന്നു ഞങ്ങളിവിടെ കുരിശി കയറ്റാൻ വേണ്ടിട്ട്.
ആ ആ അതെ.
ഏഹ് ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാണ് കർമ്മ എന്ന് പറയുന്നത്. കർമ്മ കർമ്മ.
ആ അതന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇവരുടെ കരച്ചിലാ കോമഡി. അതല്ല, ഈ എച്ച് എഫ് ഐക്കാരുടെയും കെ എസ് യുവിന്റെ ഒക്കെ കരച്ചിലാണ് അതിനേക്കാൾ വലിയ കോമഡി. ഇവിടെ ലഹരി ഉള്ളതല്ല പ്രശ്നം. ലവന്റെ മുറിയിൽ നിന്ന് രണ്ട് കിലോ പിടിച്ചു, ഞങ്ങളുടെ മുറിയിൽ നിന്ന് തൊണ്ണൂറ് ഗ്രാമേ പിടിച്ചോ, അല്ല തൊള്ളായിരം ഗ്രാമേ പിടിച്ചുള്ളത്.
ഈ രാഷ്ട്രീയ ലാഭം കൊണ്ടുവരാൻ ആരാണ് ശ്രമിച്ചത്?
എന്തുവാടോ ഇത്? എടോ എടോ എടോ, നിർത്തടോ നിർത്തടോ നിർത്തടോ.
ഞങ്ങള് ഞങ്ങൾ എസ് എഫ് ഐ ഇതിനെതിരെ ശക്തമായിട്ട് ഒന്നിച്ച് പോരാടാം. കോൺഗ്രസും സി പി എമ്മും എല്ലാവരും ഒന്നിച്ച് നിന്ന് ലഹരി എന്ന വിപത്തിനെതിരെ പോരാടാന്ന മൈൻഡ് നിന്നപ്പോ ആരാദ്യം രാഷ്ട്രീയം കൊണ്ടുവന്നത്? വി ഡി സതീശൻ തന്നെ ഇതിൽ രാഷ്ട്രീയ ലാഭം കൊണ്ടുവന്നത് തന്നെ തന്നെ കോൺഗ്രസ് തന്നെ രാഷ്ട്രീയ ലാഭം കൊണ്ടുവന്നത്.
ആ ആ ആ
ഉടനെ അതിലെ രാഷ്ട്രീയം തിരികെ കയറ്റി രാഷ്ട്രീയ ലാഭത്തിലൂടെ ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ ഞങ്ങളെ കോർണർ തിരിഞ്ഞ് ആക്രമിച്ചു.
ഉം ഉം ആ ആ ആ ആ ആ ആ എല്ലാ പോയിന്റും പറഞ്ഞു.
അയ്യോ അമ്മേ, അയ്യോ, എല്ലാ രണ്ട് പോയിന്റ് കൂടി, രണ്ട് പോയിന്റ് കൂടി.
ഓജോളോട് ഓജോളം കൊണ്ട് ഓജോളം കൊണ്ട് അടുത്ത അടുത്ത അതെ അടുത്ത അടുത്ത.
അവ എസ് എഫ് I തെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾ അപരാധം ചെയ്തിട്ടില്ല.
പിന്നെ എന്തിനായിരുന്നു അഭിരാജിനെ പുറത്താക്കിയത്?
കെ എസ് യു നേതാക്കന്മാരാണ് മൂന്ന് പേര്
ഏ അല്ല, ഈ അഭിരാജ് എസ് എഫ് ഐയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി, അവനെ അവനെ പിരിച്ചുവിട്ടതോ?
തെറ്റ് ചെയ്ത്. അതിപ്പോ തെറ്റായി പോയോ?
ആ അല്ലല്ലല്ല, നിങ്ങൾ പിടിച്ചില്ല.
തെറ്റ് ചെയ്ത ആളെ പിരിച്ചുവിട്ടത് തെറ്റായി പോയോ?
ഈ എസ് എഫ് ഐക്കാരനകത്ത് ഇല്ല എന്ന് പറയുന്നില്ല. നമ്മള് നമ്മ നമ്മൾ വാർത്ത കൊടുത്തതാണ് കെ എസ് യുക്കാരെ പൊക്കിയ കാര്യമൊക്കെ കേട്ടോ.
ഓ നിങ്ങൾ മനോരമക്കാർ എന്തുകൊണ്ട് കൊടുത്തില്ല?
വേറെ ആരെങ്കിലും കൊടുക്കാത്തതിന് താൻ ഇവിടെ നിന്ന് കുറച്ചിട്ട് ആ മനോരമ മനോരമക്കാര് മനോരമ മനോരമക്കാര് കൊടുക്കില്ലല്ലോ, അവര് മാമൻ മാപ്പിളയുടെ ആൾക്കാരാണല്ലോ.
മനോരമക്കാർ എന്തുകൊണ്ട് കൊടുത്തില്ല?
അവരെങ്ങനെ കൊടുക്കാനാ കെ എസ് യുക്കാരെ കൊടുക്കാതിരിക്കുന്നത്?
അവരെന്തുകൊണ്ട് കെ എസ് യു നേതാക്കൾ?
അവരെങ്ങനെ കെ എസ് യുക്കാരെ കൊടുക്കും? നിങ്ങൾ അത് പറ.
ഇത് അപലപനീയമായ രാഷ്ട്രീയം, അപലപനീയമായ മാധ്യമ.
ഉം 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 എന്നിട്ട് ആ അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് എന്നിട്ട് നമ്മള് ഈ കൈരളിക്കകത്തെ കൈരളിക്കകത്ത് എന്തായിരുന്നു അഭിരാജിനെ പൊക്കിയ കാര്യം കൊടുക്കാഞ്ഞത്? ഏ ഏ നിങ്ങൾ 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 കെ എസ് യുക്കാരുടെ കാര്യത്തിൽ അങ്ങ് വലിയ നെടുനീളത്തിൽ നിന്ന് വർത്താനം പറയുന്നല്ലോ.
അത് പിന്നെ കൈരളിന്റെ കൈരളിന്റെ മുതലാളി ആരാ?
അഭിരാജിന്റെ കാര്യം നിങ്ങളുടെ കൈരളിക്കകത്ത് എന്താ പോകാഞ്ഞത്?
അച്ഛനെ.
ദേശാഭിമാനി ഫ്രണ്ട് പേജ് കൊടുക്കാഞ്ഞത് എന്താ? ഏ ഏ അതെന്താ അതെന്താ?
തീർപ്പ് തീർപ്പ് സെറ്റ് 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 എല്ലാം ഓക്കെ, എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി.
ഏ ആ അത് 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 ഇവിടുത്തെ കേരളത്തിലെ ഒരു ദുരിതം എന്താണെന്നറിയാമോ?
അത് പിന്നെ
ഒന്ന് രണ്ട് ചാനലുകാർക്ക് ചില പാർട്ടികളുമായിട്ട് ചായ്വുള്ളത് കൊണ്ട് ചിലർക്ക് കൊടുക്കും, ചില ചിലവരുടേത് ശരിയാകും, ചിലവരുടേത് ശരിയാവൂല.
ആ കെ സുരേന്ദ്രൻ ഹെലികോപ്റ്ററിൽ സ്വർണം കടത്തിയത് എന്തേ ജനം ജനം കൊടുക്കാത്തത്?
അതാണ് ഇവരുടെ അവസ്ഥ. മനസ്സിലായോ? എടാ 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 നിക്ക, നിർത്തണോ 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 നിർത്തണോ.
ജനം കൊടുക്കാത്തത്
ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ. നിങ്ങളുടെ ഈ നിങ്ങളുടെ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ആർജവം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ ലഹരിയെ കുറിച്ച് സംസാരിച്ചപ്പോ എന്താണോ പോളിടെക്നിക്കിലെ കാര്യം പറയാതിരുന്നത്?
പുള്ളി
അവിടുന്ന് ഒരു എസ് എഫ് ഐക്കാരനെ പിടിച്ചു, അവനെ ഞങ്ങൾ പിടിച്ചു പുറത്താക്കിയെന്ന് എന്തുകൊണ്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞില്ല?
ഇവിടെ എസ് എഫ് ഐ മാത്രമല്ലല്ലോ പിടിച്ചത്, കെ എസ് യുവിനെയും പിടിച്ചല്ലോ.
എടാ എടാ നിങ്ങളുടെ എടാ നിങ്ങളുടെ പാർട്ടിക്കാരെ പൊക്കിയ കാര്യം എന്താണോ പറയാത്തത്? എന്താണോ പറയാത്തത്?
അതിന്റെ ആവശ്യമില്ല, അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
നമ്മൾ ലഹരിക്കെതിരെ ഒരു വലിയ യജ്ഞത്തിലാണ്, ഒരു വലിയൊരു യജ്ഞത്തിലാണ്. അതിന്റെ ഇടയിൽ K S U, S F I, രാഷ്ട്രീയം, what is this?
ആ ആ ഇവിടെ ഇവിടെ മറ്റേ എസ് എഫ് ഇവർക്ക് പ്രശ്നം ലഹരി പിടിച്ചതല്ല, ലഹരി പിടിച്ചതല്ല പ്രശ്നം. കെ എസ് യുക്കാരന്റെ കയ്യിൽ നിന്ന് മറ്റേ രണ്ട് കിലോ പിടികൂടിയത്, അതാണ് പ്രശ്നം.
ഞങ്ങൾക്കത് പ്രശ്നമല്ല, ഞങ്ങൾക്കത് പ്രശ്നമല്ല.
ആ നിങ്ങക്ക് പ്രശ്നമല്ലേ അത്?
എസ് എഫ് ഐയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. ഇവിടെ ലഹരിക്കെതിരെ ഉള്ള പോരാട്ടത്തിനിടയിൽ രാഷ്ട്രീയം കുത്തി കലർത്താൻ നോക്കിയത് കോൺഗ്രസ് ആണ്.
ലഹരി പിടിച്ചത് പ്രശ്നമല്ലേ? ആ ഉം ഉം എടാ
കോൺഗ്രസ് ആണ് ആദ്യം ഇവിടെ രാഷ്ട്രീയം രാഷ്ട്രീയ ലാഭം എന്ന നേട്ടവുമായി രംഗത്ത് വന്നത്.
ആ ഇതിനകത്ത് എസ് എഫ് ഐക്ക് ഒരു രാഷ്ട്രീയ നേട്ടം ഇല്ലായിരുന്നു ഇതിനകത്ത്.
ഞങ്ങൾ ഒന്നി നിങ്ങളല്ലേ രാഷ്ട്രീയം തുടങ്ങിയത്? അപ്പൊ പിന്നെ ഞങ്ങള് അവര് കോൺഗ്രസ് ആയി കോൺഗ്രസ് ആയി അപ്പൊ പിന്നെ ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യാന്ന് കരുതി കെ എസ് യു മറ്റേ ഈ പിടിയിലായ ഒരു പയ്യന്റെ ഫോട്ടോ വരെ ആർഷോ ചേട്ടൻ സ്ക്രീൻഷോട്ട് എടുത്ത് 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 കൊണ്ടുവന്നല്ലോ.
ആര് ആര് തുടങ്ങി? ഞങ്ങളോ? ആ ആ ആ ആ ആ ആ ഉം ഉം ബെസ്റ്റ് ആളാ ആർഷോ ചേട്ടൻ.
ആ ഞാൻ നിങ്ങൾ രാഷ്ട്രീയം കളി നിങ്ങൾ രാഷ്ട്രീയം കളിക്കണമെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയം കളിക്കും. ആ
ആ അല്ല, ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയല്ലേ? ഏകദേശം രൂപം മനസ്സിലായല്ലോ.
ഉം
ഇവിടെ ലഹരി ഉള്ളതല്ല യവന്മാർക്ക് ആർക്കും പ്രശ്നം.
അത് ഞങ്ങൾക്ക് പ്രശ്നമാണ്, അതിനെതിരെയാണ് നമ്മുടെ പോരാട്ടം.
ആ മാ നിങ്ങൾ ഈ ഒമ്പത് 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 വർഷമായിട്ട് നിങ്ങൾ എന്തോ പോരാട്ടമായിരുന്നു നടത്തിയത്?
പക്ഷെ നിങ്ങൾ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ലഹരിക്കെതിരെ പോരാട്ടം, ഞങ്ങൾ വലിയ പോരാട്ടം,
ആ എന്ത് പോരാട്ടമാണ് നടത്തിയത്? നിങ്ങൾ ലഹരിക്കെതിരെ പോരാട്ടം നടത്തിയത് കൊണ്ടാണോ കണ്ട കലാലയങ്ങളിൽ മുഴുവൻ ലഹരി കിട്ടുന്നത്?
സംഘടനാ നേതൃത്വം
സ്കൂൾ നിർത്തണോ നിർത്തണോ സ്കൂൾ കുട്ടികൾ പഠിക്കുന്നിടത്ത തൊട്ടടുത്ത കടകളിൽ മിഠായില് മിഠായി കവറുകളിനകത്ത് കൊടുക്കുന്നത്.
അതിവിടുത്തെ ആഭ്യന്തര
ആഭ്യന്തര ആറയിലാണോ? ആഭ്യന്തര ആറയിലാണോ?
പിന്നെ
നിന്ന് നിന്നങ്ങ് ഡയലോഗ് അടിച്ച് കേറുമ്പോഴേ സ്വന്തം മൂട്ടിൽ പൊട്ടുന്ന കാര്യം മറക്കരുതേ.
ആഭ്യന്തരമന്ത്രി വാ തുറന്നല്ലോ.
ആ ആ ഈ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വന്നിരുന്ന് മറ്റേ നിങ്ങൾ കെ എസ് യുക്കാരെ പിടിച്ചതിനെതിരെ സുധാകരനോടും വി ഡി സതീശനോടും ചോദിച്ചപ്പോ എന്തുവായിരുന്നു രണ്ടുപേരും നിന്ന് പറഞ്ഞത്?
അന്ന് ഇനി നമ്മൾ വൻ പോരാട്ടം. ആ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞ
എസ് എഫ് ഐക്കാരെ എസ് എഫ് ഐക്കാർ അതിനകത്തുണ്ടല്ലോ, കെ എസ് യുക്കാരെ ചോദിക്കും ചോദിക്കുമ്പോ നിങ്ങളുടെ അണ്ണാക്കിലെ പിരിവെട്ടുന്നത് എന്താണോ?
പിരിവെട്ടിയോ പിരിവെട്ടിയോ? പറ പറ പറ.
എന്താണ് നിങ്ങളുടെ പിരിവെട്ടുന്നത്?
ആ മൂന്ന് പേരും മൂന്ന് പേരും
ഇവിടെ രാഹുൽ മാങ്കൂട്ടമൊക്കെ വലിയ ഗീർവാണോടിയാണല്ലോ ലഹരിക്കെതിരെ ഞങ്ങൾ ക്യാമ്പയിൻ ഉണ്ടാക്കുമെന്ന്. നിങ്ങളുടെ കെ എസ് യുക്കാരെ പിടികൂടിയിട്ട് നിങ്ങൾ എന്തോ പറഞ്ഞിടോ?
എന്ത് ചെയ്തു എന്ത് ചെയ്തു? പറ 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 പറ.
ഇതിൽ എത്ര എണ്ണത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾ തയ്യാറായി?
പ്രതിപക്ഷ നേതാവ് മുൻ പ്രതിപക്ഷ നേതാവ് ഇതിന് മറുപടി പറയണം.
മനുഷ്യൻ ഇവിടെ നിലതെറ്റി നിൽക്കുവാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് കയറി ഈ കെ എസ് യുന്റെയും എസ് എഫ് ഐയുടെയും കാര്യം പറഞ്ഞുകൊണ്ട് ഈ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ വന്നാലുണ്ടല്ലോ ജനങ്ങൾ അടിച്ചിറക്കും എല്ലാത്തിനെയും. ഓർത്തോണം, തെരഞ്ഞെടുപ്പ് വരാൻ വരുവാണ്, വോട്ടും ചോദിച്ച് ചെല്ല് വീടുകളിലോട്ട്.
ഒളിപ്പില്ല.
അത് ഈ കോൺഗ്രസിനോടും ഈ പറയുന്ന സി പി എമ്മിനോടും മറ്റേ ബി ജെ പിയോടും കൂടെ പറയുക.
അതെ, നമ്മൾ ലഹരിക്കെതിരെ
ഇവിടുത്തെ എല്ലാ പാർട്ടികളും ഒന്നിനൊന്ന് കണക്കാ.
ലഹരിക്കെതിരെ ഒന്നിച്ചിന്ന് പോരാടാം.
ആ
അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ വൃത്തിയായിട്ട് രാഷ്ട്രീയം കൊണ്ടുവരാതിരിക്കോ?
അയ്യോ, ഒന്നിച്ചു നിന്ന് പോരാടുന്ന കുറെ ആൾക്കാര്.
ഞങ്ങൾ ഒന്നിച്ചിന്ന് പോരാടാൻ തയ്യാറാണ്.
ആ ഉം അതെ, ഒന്നിച്ചു നിന്ന് പോരാ ഒന്നിച്ചു നിന്ന് പോരാടിയാൽ ഇവരുടെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളാണ് ആദ്യം തൂങ്ങുന്നത്.
പക്ഷെ അവര് അവര് ഒരു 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 എന്താ കാണിക്കുന്നത്? ഒളിപ്പില്ലായ്മ ഒരു പരിധിയില്ലേ?
മനസ്സിലായോ?
അതെ അതെ, K S U K S U K കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയൻ.
ആ ആ അയ്യോ, എസ് എഫ് ഐ പിന്നെ നല്ലതാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
കണ്ടം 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 എസ് എഫ് ഐനെ കുരിശിലേറ്റണം.
ആ ആ
അവിടെ നിന്ന് ഒരു കഞ്ചാവിന്റെ ഒരു കാ കിട്ടിയ ഉടനെ എസ് എഫ് ഐനെ കാ കിട്ടിയ ഉടനെ എസ് എഫ് I
കഞ്ചാവിന്റെ ഒരു കാ കിട്ടിയാൽ, കഞ്ചാവിന്റെ കായാണോടോ എസ് എഫ് ഐക്കാരന്റെ കയ്യിൽ നിന്നും കെ എസ് യുക്കാരന്റെ കയ്യിൽ നിന്നും ഒക്കെ പിടിച്ചത്?
അത് ഫുള്ള് നിറച്ച് കെ എസ് യുകാരന്റെ റൂമിൽ നിന്നാണ് കിട്ടിയത്. കെ എസ് യുകാരാണ് അത് നിറച്ചത്. എന്നിട്ട് എന്തായിരുന്നു? എസ് എഫ് ഐക്കാരാണ് കണ്ണി കണ്ണി ഈ ക്യാമ്പസിലോട്ടുള്ള
എടോ, ഈ അഭിരാജ് എന്ന് പറയുന്നവൻ നിങ്ങളുടെ എസ് എഫ് ഐക്കാരനല്ലേ?
ഞങ്ങൾ പുറത്താക്കിയില്ലേ?
അവന്റെ റൂമിൽ നിന്നല്ലേ അത് പിടികൂടിയത്?
ഞങ്ങൾ പുറത്താക്കി നടപടി സ്വീകരിച്ചില്ലേ? കെ എസ് യു കാരുള്ളത് കൊണ്ട് ഇവിടെ ഒന്നും മിണ്ടുന്നില്ലല്ലോ. അതിനാർക്കും കുരിശിക്കേറ്റണ്ടേ?
ആരും മിണ്ടുന്നില്ലെന്നാടോ? മലയാള മനോരമ മിണ്ടുന്നില്ലെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ മെക്കിട്ട് കയറുന്നതിനാണോ?
മനോരമ ആദ്യം മിണ്ടണം.
നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആ മാമൻ മാപ്പിള്ളയുടെ മറ്റേ ആ മനോരമയുടെ അവിടെ പോയി പ്രതിഷേധം നടത്തണോ അങ്ങോട്ട്? നിങ്ങൾ അങ്ങനെയാണ് നിങ്ങളുടെ കൈരളിക്കാരെന്താണോ അഭിരാജിന്റെ കാര്യം കൊടുക്കാഞ്ഞത്? എന്താ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടി ചാനലിനോട് പറയാത്തത്? ഈ പ്രതിഷേധം എന്താ നിങ്ങളുടെ പാർട്ടി ചാനലിനോട് കാണിക്കാത്തത്? അപ്പൊ അഭിരാജ് മോനെ എടുത്ത് താരാട്ടല്ലേ?
ഞങ്ങൾ പുറത്താക്കിയല്ലോ.
ആ പുറത്താക്കി.
തെറ്റ് ചെയ്യുന്നവരെ ഞങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കണം.
ഈ നിർത്തി നിർത്തി നിർത്ത് പുറത്താക്കുന്നതിന് മുന്നേ ഇവിടെ എന്തുവായിരുന്നു പ്രഹസനം? ഒരു സിഗരറ്റ് പോലും വലിക്കാത്തവനാണ് അഭിരാജ്. ആരാ വന്നെന്ന് പറഞ്ഞതെന്നറിയാമോ? എസ് എഫ് ഐ നേതാവായിരുന്നു. ആ ഒരു സിഗരറ്റ് പോലും വലിക്കാത്തവനായിരുന്നു ഈ അഭിരാജ് എന്ന്.
അതായിരിക്കും ഓ മറ്റേ ആ
അത് കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോഴത്തേക്ക് നിങ്ങളുടെ മറ്റേ എസ് എഫ് ഐ സെക്രട്ടറിക്ക് വന്നെന്ന് പറയേണ്ടി വന്നല്ലോ, അവന്റെ റൂമിൽ നിന്നായിരുന്നു പിടികൂടിയതെന്ന്. ആദ്യം അങ്ങ് പൊതിഞ്ഞ് സംരക്ഷിക്കാൻ നോക്കിയേ, കയ്യിന്ന് പോയിന്ന് കണ്ടപ്പോഴത്തേക്ക് ഇല്ല, പുറത്താക്കിയേക്കാവെന്ന്. നാണം കെട്ട് നാറിയതിന് ശേഷമല്ലേ അവനെ പിടിച്ച് പുറത്താക്കിയത്. മാതൃക ഉണ്ടാക്കാൻ നടക്കുന്ന മാതൃക.
മുഖ്യമന്ത്രി പറഞ്ഞതിലേക്ക് വരാം.
ആ ആ ഒമ്പത് ഇത് അതല്ല കോമഡി, അതല്ല.
സിന്തറ്റിക് ലഹരി മരുന്നുകൾ മനുഷ്യരെ മനുഷ്യരല്ലാതാക്കുന്നു.
ഒമ്പത് വർഷം ഭരിക്കുക, ഇപ്പോഴാ തോന്നിയത് കേരളത്തിൽ ലഹരി ഉണ്ടെന്ന്. ഇറങ്ങാറായപ്പോഴത്തേക്ക് ഒന്ന് മൂട്ടിൽ ചൂട് പിടിച്ചു ലഹരിയുടെ കാര്യത്തിൽ.
അതിപ്പോഴേ മാധ്യമങ്ങൾ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടുത്തിയത് ഇപ്പോഴല്ലേ?
മുണ്ട് ഒറ്റ അടി വെച്ചാന്നുണ്ടല്ലോ തന്നെ. ഇപ്പോഴാണോ മാധ്യമങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ലഹരി ലഹരിയുടെ കാര്യം?
അതെ, ഇപ്പോഴാണല്ലോ കൂടിക്കൊണ്ടുവരുന്നത്.
ആ കൂടിക്കും.
മുക്കിലും മൂലയിലും ഒക്കെ അടി, ബഹളം, കൊലപാതകം.
ആ
അപ്പൊ അതിന്റെ മേലുള്ള ഒരു ചർച്ച വന്നു, ശ്രദ്ധയിൽപ്പെട്ടു ശ്രദ്ധയിൽപ്പെട്ടു.
ആ മുക്കിലും മൂലയിലും ഒക്കെ അടി, ബഹളം, കൊലപാതകം. ആരുടെ ഗുണം കൊണ്ടാ?
അത് അവര് വളർത്തു ദോഷം,
ആരുടെ ഗുണം കൊണ്ടാ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. എത്ര കേസുകളായെന്ന് അറിയാമോ?
വളർത്തു ദോഷം അല്ല, വീട്ടുകാരുടെ വളർത്തു ദോഷം.
ആ അത് ആഭ്യന്തരമന്ത്രിയുടെ. ആ
ഉടനോ ആഭ്യന്തര ആഭ്യന്തരത്തിന്റെ മണ്ടയെ കൊണ്ട് ഉടനെ വെക്കണം.
അതെ ലഹരി. എടാ ഇവിടെ ലഹരി കിട്ടുന്നത് പിന്നെ നിങ്ങളുടെ ആഭ്യന്തരത്തിന്റെ എന്നെ കൊണ്ട് പറയിക്കരുത്.
ലഹരിക്കെതിരെ നമ്മൾ ഒന്നിച്ചു നിന്ന് പോരാടണം, അല്ലാതെ വൃത്തിയുടെ രാഷ്ട്രീയം കൊണ്ടുവരരുത്.
ആ അതെങ്ങനെ അതെങ്ങനെയാണ് എങ്ങനെയാണ് ആഭ്യന്തരമന്ത്രി ഇത് പിടികൂടുന്നത്? വിൽക്കുന്നതും മറ്റേ കവറിലാക്കുന്നതും എത്തിക്കുന്നതും എല്ലാം മറ്റേ K S U S F ഐക്കാരൊക്കെയാണ്.
K S U K S U അങ്ങനെ രണ്ടുപേരും പറ, അങ്ങനെ രണ്ടുപേരെയും പറ, ഞങ്ങൾ മാത്രം കുറ്റപ്പെടുത്താതിരിക്കുക.
പിന്നെ എങ്ങനെയാണ്? ആ ആ
ചെയ്ത കുറ്റം ചെയ്തത് രണ്ടുപേരാണ്, അവർ രണ്ടുപേരെയും പറയാം.
അയ്യോ ഇതിന് ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്ന കുറെ എ ബി വി പിക്കാരുണ്ട്. അവന്മാരങ്ങ് നല്ലവരാന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതിന്റെയൊക്കെ അപ്പുറത്താണ് അവന്മാര്. അവന്മാര് വലിയ രാഷ്ട്രീയം കളിച്ചിട്ട് നാട് മുടിച്ച് കൂട്ടിച്ചോറാക്കാൻ നടക്കുന്ന കുറെ അലവലാദികള്. നിങ്ങളൊക്കെ തന്നെയാണോ പറഞ്ഞത്?
എസ് എഫ് ഐയുടെ എസ് എന്ന് കേട്ടാ മതി, ഉടനെ ചർച്ച, വളഞ്ഞിരുന്ന് ചർച്ച.
ആ ആ ഉം
ഏഹ് എന്നിട്ട് കെ എസ് യുക്കാരുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ആർക്കും ഒന്നും ചർച്ച ചെയ്യണ്ട. എന്ത് എന്ത് എന്താണ് എന്തോ എന്തോ ഉളുപ്പില്ലായ്മയ്ക്ക് ഒരു പരിധി വേണ്ടേ?
എടാ കെ എസ് യുക്കാരുണ്ടെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഇവിടെ ആരാണ്? എടാ അതാ നമുക്ക് ചോദിക്കാനുള്ളത്. ഈ ഈ എസ് എഫ് ഐക്കാരന്റെ കാര്യം നിങ്ങളുടെ പാർട്ടി ചാനലും പത്രവും കൊടുക്കാൻ എന്താ? താൻ അതിനൊരു ഒരു ഒരു ഇത് താ, അതിനൊരു മറുപടി താ. ആ പറ. അഭിരാജിന്റെ ആ പോലും കൈരളി പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് വന്ന് നിന്ന് ഡയലോഗ് അടിക്കുന്നത്.
തൊണ്ടയിലേക്ക് ചീച്ച.
വലിച്ചാ മതിയോടോ, കത്തി കൂട്ടിയിട്ട് കത്തിച്ചാ മതി, മാറുമായിരിക്കും.
ഞങ്ങൾ ഫോട്ടോ പൊക്കിയിട്ടുണ്ട്.
ആ അടുത്ത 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 എന്താ ഈ തവണ കിറ്റല്ല, മറ്റേ പ്രചരണത്തിന് കൊടുക്കുന്നത്.
മുഖ്യപ്രതി ഷാലിക്ക്.
ഓരോ വീട്ടിലും ഓരോ കഞ്ചാവ്, തളിരില്ല. നിങ്ങളുടെ ചിഹ്നം തളിരില്ലയാക്കടോ.
അതെ അതെ, കോൺഗ്രസ് നമ്മളൊന്നും കൊടുക്കും, കോൺഗ്രസ് ബി ജെ പിയും കൊടുക്കും, ഞങ്ങള് അങ്ങനെ കൊടുക്കുന്നു.
ആ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആക്കുന്നതായിരിക്കും നല്ലത്. ആ ആ ഇല്ല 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 അയ്യോ അയ്യോ അയ്യോ.
എന്തൊരു ശുഷ്കാന്തിയാണ് ഞങ്ങള് ഞങ്ങളെ ഞങ്ങളെ പ്രതിക്കൂട്ടി കയറ്റാൻ.
ആ അത് തന്നെ അത് തന്നെ. ആ
ഇവിടെ ഈ ശുഷ്കാന്തിയുടെ ഒരു പകുതി കാണിച്ചാൽ മതിയല്ലോ ഈ നാട്ടിൽ നിന്ന് ലഹരി ഓടിക്കാൻ.
ആര് ആര് ശുഷ്കാന്തി കാണിക്കണം?
എല്ലാവരും കോൺഗ്രസ് കോൺഗ്രസ് ഞങ്ങൾ ഞങ്ങൾക്ക് ശുഷ്കാന്തിയുണ്ട്, ഞങ്ങളെ കോർണർ ചെയ്യും.
ഏ ഭരിക്കുന്നത്? ആ ഉം ആ നിങ്ങൾക്ക് നിങ്ങളുടെ ശുഷ്കാന്തി നമ്മളെ കാണിക്കരുത് കേട്ടോ. നിങ്ങളുടെ മുണ്ട് പൊക്കിയാൽ കാവിക്കളസോ, അതാണ് നിങ്ങളുടെ ശുഷ്കാന്തി.
ഈ ആരോപണങ്ങളെ ഞങ്ങൾ ചവിട്ടി മെതിക്കുന്നു.
ആ ആ ആ അതെ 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 ആ അതെ അങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും വായില്ലാക്കുന്നിലപ്പൻ ഒമ്പതാമത്തെ പത്താം വർഷത്തിലേക്ക് കടന്ന് കടന്നു കഴിഞ്ഞിരിക്കുന്നു.
ഈ വൃത്തികെട്ട ആരോപണങ്ങളെ ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങളെ കോർണർ ചെയ്യുന്നു.
ഇപ്പോഴെങ്കിലും വാ തുറക്കാൻ ആ അദ്ദേഹം മനസ്സ് കാണിച്ചതിൽ കൈയടി കൊടുക്കുന്നു.
ഏ
നാക്കുണ്ടെന്ന് തെളിയിച്ചത്.
ഇനി നോക്കിക്കോ, ഇനി ഞങ്ങൾ വൻ ഫൈറ്റ് ആയിരിക്കും, ലഹരിക്കെതിരെ ഫൈറ്റ് ആയിരിക്കും ഞങ്ങളുടെ മുഖ്യൻ.
ആ അതെ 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 അത് തന്നെ. പാർട്ടി ഓഫീസുകൾ കയറി ഇറങ്ങി റെയ്ഡ് നടത്തും. ആദ്യം പാർട്ടി ഓഫീസിലെ എടോ എടാ എടോ ആദ്യം പാർട്ടി ഓഫീസിൽ നിന്ന് വേണമല്ലോ പിടിച്ചുകൊണ്ട് പോകാൻ.
പാർട്ടി ഓഫീസ് പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കൊണ്ടുവന്ന് രാഷ്ട്രീയം കലർത്താതിരിക്കൂ. നിങ്ങൾ പറയുന്നത് ഞങ്ങളെ പാർട്ടി ഓഫീസിലെല്ലാം കഞ്ചാവ് ഇരിക്കണമെന്നോ?
അയ്യോ അയ്യോ എടാ, എന്റെ എന്റെ അഭിപ്രായത്തിൽ ഇവരുടെ ഇവരുടെ എസ് എഫ് ഐ മറ്റേ ഇവരുടെ എസ് എഫ് ഐ മറ്റേ നിന്ന നിൽപ്പിലായിരുന്നു ആ you turn അടി അടിച്ചത്.
ഏ നിങ്ങൾ എന്ത് പറച്ചിലാണിത്? കണ്ടോ കണ്ടോ, ഇതാണ് ലഹരിക്കെതിരെ പോരാടാം എന്ന് പറയുമ്പോ
എനിക്ക് തോന്നുന്നു അവരുടെ ഹീറോ മറ്റേ ഗോവിന്ദനാന്ന് തോന്നുന്നു.
എന്തോ നീ
കഞ്ചാവ് നേതാക്കൾ കഞ്ചാവ് വലിക്കരുത്, അണികൾ വലിച്ചോളാൻ. അങ്ങനെ ഒരു ഡയലോഗ് കൂടെ അടിക്കണം. മറ്റേ ഗോവിന്ദൻ പറഞ്ഞ പോലെ നേതാക്കൾ വെള്ളം അടിക്കരുത്, അണികൾ വെള്ളം അടിച്ചോളൂ.
ഞങ്ങൾ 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 വേണമെങ്കിൽ ആലോചിച്ചിട്ട് ആ ഡയലോഗ് നിങ്ങൾക്ക് വേണ്ടി അടിച്ചുതരാം കേട്ടോ.
എന്ത് നമുക്ക് വേണ്ടിയൊന്നും അടിച്ചിറക്കേണ്ട കാര്യമില്ല കേട്ടോ.
സുഹൃത്തുക്കളെ, ലഹരിക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിനിടയിൽ ഈ കൊടി നിറം കൊണ്ടുവരുന്നവരെ നിങ്ങൾ ചവിട്ടി ദൂരെ എറിയണം കേട്ടോ.
ആ ആ ആ ഒമ്പത് വർഷമായിട്ട് ഒരു പുണ്ണാക്കും പുടുങ്ങിയില്ല.
ആ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ പോരാടും. അടുത്ത മൂന്നാം ത്രീ ത്രീ പോയിന്റ് സീറോയിൽ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് ലഹരിക്കെതിരെ
എന്നിട്ട് ആ ആ ആ ആ എല്ലാ വീട്ടിലും ഓരോ തളിരില്ല, എല്ലാ വീട്ടിലും ഓരോ തളിരില്ല.
മുന്നിൽ നിന്ന് അദ്ദേഹം നയിക്കും. നമ്മ ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ് ഇനി പിണറായി നടത്താൻ പോകുന്നത്.
മുന്നിൽ നിന്ന് അതെ കഞ്ചാവ് വലിച്ച് ഉദ്ഘാടനം ചെയ്യും.
ത്രീ പോയിന്റ് സീറോ.
കണ്ടോ ഇവർ അണികൾക്ക് വരെ ചിരി വരുന്നു.
ഒരിക്കലുമില്ല, നമ്മൾ ത്രീ പോയിന്റ് സീറോയില് ഒന്നിച്ചു നിന്ന്.
വലിക്കും. പൊക്കോ പൊക്കോ. ഓരോരോ കഷ്ടപ്പാടുകൾ നോക്കണം മലയാളികളെ. നമ്മുടെ കാര്യം ഊഞ്ഞാല ഊഞ്ഞാല, വേറെ വഴിയില്ല. ഒലക്കയുടെ മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.